Hey guys, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്ന് ആ, ഞാനൊരു get ready with me video ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഗൈസ്, അപ്പം ഇന്ന് എൻ്റെ കസിൻ്റെ ഒരു വളക്കാപ്പ് ഫംഗ്ഷനാണ്. അപ്പം ഞങ്ങളുടെ ഫാമിലി ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ. അപ്പം ഞാൻ അതിനൊന്ന് റെഡിയാകാൻ പോവാണ്. എപ്പോഴും ഈ get ready with me video എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ എനിക്ക് അതിന് ടൈം കിട്ടാറില്ല. ഏഹ് ഈ കുട്ടീസിനെയൊക്കെ ഒരുക്കി വരുമ്പോഴേക്കും എനിക്ക് ചടപടയെന്നൊക്കെ ആയിരിക്കും ഞാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഇന്ന് valakkappfunction സാരിയാണ് ഔട്ട്ഫിറ്റ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് റെഡിയാവാം. അപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാം. സോ ഗൈസ്, ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഫോക്സ് ടെയിലിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ഓൾറെഡി ഒരു വളയിടലിൻ്റെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞാണ് ഈ ഒരു ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഉള്ളൊരു പെട്ടെന്നുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അപ്പോൾ ഇതാ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നത് അണ്ടർ റേറ്റഡ് എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിൻ്റെ സൺസ്ക്രീനാണ്. സത്യം പറഞ്ഞാൽ കുറേ പ്രോഡക്ട്സ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയി. ഇത് അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള സൺസ്ക്രീനാണ് കേട്ടോ. അതായത് ടു ഹൺഡ്രഡ് റുപ്പീസിന് താഴെയാണ് വരുന്നത്. ഓയിലി സ്കിന്നൊക്കെ നല്ലതായിട്ട് വർക്കൗട്ട് ആവും. എൻ്റെ പിന്നെ ഒരു കോമ്പിനേഷൻ സ്കിൻ ആയതുകൊണ്ട് സീനില്ല. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. ഈ ലാക്മിയുടെ ഒരു ഇലൂമിനേറ്റിംഗ് ക്രീമാണ്. ഇത് പ്രൈമർ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ കൺസീലർ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, കാരണം സാധനം എൻ്റെ കയ്യിലില്ല. ഞാൻ പറഞ്ഞല്ലോ, അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി രാവിലെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ചിട്ട് കുറേ പ്രോഡക്റ്റ്സ് ഒക്കെ അങ്ങും ഇങ്ങും ആയിപ്പോയി. അപ്പം ഈ ഒരു ഇലൂമിനേറ്റിംഗ് ക്രീം യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. ഇത് മാഴ്സിൻ്റെ ഒരു ഫൗണ്ടേഷനാണ്. ഇത് നല്ല എളുപ്പം ബ്ലെൻഡ് ആവും കേട്ടോ. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് പെട്ടെന്നുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്, ഒട്ടും സമയമില്ല. നമുക്ക് ഇത് ഈസിയാണ് കേട്ടോ, കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും എളുപ്പത്തിൽ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വെച്ചത്. സത്യം പറഞ്ഞാൽ ട്രൈപോഡ് പോലും ഇല്ല. ഞാനിത് തൽക്കാലം കബോർഡിലിങ്ങനെ ചാരി വെച്ചിട്ടെടുക്കുന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഓക്കെ, ഇപ്പം സെറ്റായി. സോ കണ്ണ് എഴുതാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സുഡിയോയുടെ ഈ ഒരു ഐലൈനറും പിന്നെ നമ്മുടെ റിനി കോസ്മെറ്റിക്സിൻ്റെ ഈ ഒരു കാജൽ പെൻസിലുമാണ്. അപ്പം ഞാൻ എഴുതിയിട്ട് വരാം, കാരണം എനിക്ക് ക്യാമറ നോക്കി കണ്ണെഴുതാൻ അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ്, ഞാൻ ആ കണ്ണ് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോൺസിൻ്റെ സെറ്റിംഗ് പൗഡർ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം.
സത്യം പറഞ്ഞാൽ ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എന്നെ പോലെ കല്യാണം കഴിഞ്ഞ കുട്ടികളുള്ളവർക്ക് വേണ്ടിയുള്ളതാണെന്ന് പറയാം. കാരണം അത്ര പെട്ടെന്നാണ് ഞാൻ റെഡിയാവുന്നത്. ഇതാ നമ്മളുടെ മാഴ്സിൻ്റെ ഒരു പുതിയ മസ്കാരയാണ് കേട്ടോ. ഇതിപ്പോഴാണ് ഞാൻ പൊട്ടിക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ ഒരുപാട് റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. എഴുതി കാണിക്കാം. Step one length, step two volume എന്ന് പറഞ്ഞ രണ്ട് ബ്രഷായിട്ടോ വരുന്നത്. പൊളി കേട്ടോ. ഞാൻ ഇതിൻ്റെ റിവ്യൂ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം എന്തായാലും ടൈമില്ല ഗൈസ്, സാരി എടുക്കണം, അതൊരു വലിയ ടാസ്ക്കാണ്. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മൾ കണ്ണിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ബ്ലഷും ലിപ്സ്റ്റിക്കും ഇടണം. സോ ലിപ്സ്റ്റിക്കിന് ഞാൻ ഇൻസൈറ്റിൻ്റെ ഈ ഒരു colour shade zero one joyful എന്ന ഷെയ്ഡാണ്. നല്ല ഷെയ്ഡാട്ടോ, അത് നോക്കിക്കോ. ഞാൻ ലേശം ബ്ലഷായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് കൂടി ഇടുകയാണ് കേട്ടോ. സ്റ്റേസിൻ്റെ nine to nine gloss look intense I am happy എന്ന് പറഞ്ഞ ഈ ഒരു ഷെയ്ഡും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ. ആ ഈ സെറ്റിംഗ് സ്പ്രേ കൂടി അടിക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ പരിപാടി. സോ ഇത്തിരി ഹൈലൈറ്റർ കൂടി ഇടാൻ ഗൈസ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഹൈലൈറ്ററാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. സ്വിസ് ബ്യൂട്ടിയുടെ ഇതുപോലൊരു പ്രൈമറായിരുന്നു ഞാൻ പണ്ട് യൂസ് ചെയ്തിരുന്നത്. ആ ഒരു ഗ്ലോ നിങ്ങൾക്ക് കണ്ടോ, നല്ലതായിട്ട് മനസ്സിലാവുന്ന കിട്ടില്ല സാധനമാണ്. ഇതാണ് സാരി. സത്യം പറഞ്ഞാൽ എനിക്ക് സാരി ഇല്ല. ഭയങ്കര സൗണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സാരി ഇല്ല, ഞാൻ സാരി ഉടുക്കാറില്ല, അതുകൊണ്ട് അങ്ങനെ വാങ്ങാറുമില്ല. അപ്പോൾ ദാ ഇതാണ്. ഇതപ്പം ഇക്കയുടെ ഉമ്മാടത്തിന് ഞാൻ ചോദിച്ചു വാങ്ങിച്ച ഒരു സാരിയാണ്. അപ്പോൾ തൽക്കാലം ഇതാണ്. നൈസ് സാരിയാണ് കേട്ടോ. ഒരു റെഡ് ബ്ലൗസുമാണ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ റെഡി ആയിട്ട് വരാം. ഹേ ഗൈസ്, അങ്ങനെ ഞാൻ എന്താ സാരിയൊക്കെ ഉടുത്തു ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെയർ ഞാൻ സത്യം പറഞ്ഞാൽ ഹിജാബ് ചുറ്റാന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കൊന്നും സമയമില്ല. ഞാൻ ചുമ്മാ ഒന്നിങ്ങനെ പുട്ടപ്പ് ചെയ്ത് വെച്ചിട്ട് ഈ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് കമ്മലിട്ടു. എന്നിട്ടിതാ ഇങ്ങനെ ജസ്റ്റ് ഇടുവാണ്. അപ്പം ഇതാണ് മൊത്തത്തിലുള്ള ലുക്ക്. ഇനി ഞാൻ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പോവാണ്, പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ഷെയർ ചെയ്യാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത don't forget to subscribe.
So ഞാൻ നിങ്ങളോട് പറയില്ല മൊത്തത്തിലുള്ള ലുക്ക് കാണിച്ചു തരാമെന്ന്. അപ്പം ഇതാണ് മൊത്തത്തിൽ എൻ്റെ സാരിയുടെ ആ ഒരു ലുക്ക് വരുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് സാരിയൊക്കെ ഉടുത്ത് തന്നത്. എനിക്ക് സാരി ഉടുക്കാൻ ഒട്ടും അറിഞ്ഞുകൂടാ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ സാരി എടുക്കാത്തതും. അങ്ങനെ ഞാൻ function നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഡാനി ഉറക്കമായിരുന്നു, അപ്പോൾ അവനെയും പൊക്കിക്കൊണ്ടാണ് പോയത്. അപ്പോൾ കസിൻസ് എല്ലാവരും തന്നെ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയായിരുന്നു.
Shorts എടുക്കുന്നില്ല, കണ്ടന്റാ. സോ ഗൈസ്, ഇപ്പം നമ്മളിതേ valakkappfunction എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ കസിൻസ് ആണ്. എല്ലാവരും ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ്.
സോ ഗൈസ്, അപ്പോൾ ഫംഗ്ഷൻ്റെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഫംഗ്ഷൻ്റെ ആ സന്തോഷത്തിൽ അതൊക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത്രേ ഉള്ളൂ. See you next video. Bye guys.